വരുന്ന നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ശിവസേന മത്സരിക്കുമെന്ന് ശിവസേന രാജ്യപ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ പറഞ്ഞു. ശിവസേനയുടെ malappuram പ്രീ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ജില്ലാ സമിതി രൂപീകരണവും nilambur ഹോട്ടൽ പാർക്ക് റെസിഡൻസിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടന 34 വർഷം പ്രവർത്തിച്ചപ്പോൾ സംഘടനയുടെ സംസ്ഥാന മിഷനറി ജില്ലകളിൽ സഞ്ചരിക്കാതെ പോയതാണ് അതിനുണ്ടായ കാരണം. എന്നാൽ ഇന്ന് 3 മാസം പിന്നിടുമ്പോൾ സംസ്ഥാന കമ്മിറ്റി എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്നതോടൊപ്പം ആ ജില്ലയിലെ പ്രധാന പ്രവർത്തകരെയും ശിവസൈനികരെയും നേരിട്ട് കണ്ട് അവരോട് തുറന്ന് സംസാരിക്കുവാനും അവർ എന്താണ് അവർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് ബോധ്യപ്പെടുവാനും തയ്യാറാവുന്ന ഒരു നേതൃത്വ നിര നമ്മൾക്കിന്ന് കേരളത്തിലുണ്ട്.
ജില്ലാ സെക്രട്ടറി രഘു കെ എം സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി എം കേശവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പെരിങ്ങല അജി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഉപരാജ്യ പ്രമുഖ് അജയൻ കെ ചപ്പാത്ത്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷിബു ചെമ്മലത്തൂർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഹരിനാരായണൻ, ദണ്ഡപാണി nilambur, സതീഷ് മണ്ണാർക്കാട്, അനുമോൾ പാലക്കാട്, ഉത്തമൻ തൃശൂർ, ദേവരാജൻ കാടാമ്പുഴ, രാധാകൃഷ്ണൻ നമ്പൂതിരി എന്നിവർ ആശംസകൾ അറിയിച്ചു. ജില്ലാ ഭാരവാഹികളായി Keshavan T M president, Raghu K M secretary, Harikumar vice president, C Prakash joint secretary, Dandapani Nilambur ട്രഷററായും സുമ രഘു, ഷിബിക റാണി, ബിന്ദു സജി എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തിരഞ്ഞെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.